രാഹുൽ ഗാന്ധി കഴിഞ്ഞ 2-3 ദിവസമായി എല്ലാ വെടിയും വെക്കുന്നത് LDFന് നേർക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞ ശരിയാണ്. Who tell us who your foes are. Foes എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ ആരാണ്? രണ്ടുപേരും പറയുന്നു ഞങ്ങളുടെ ശത്രു LDF ആണ്. ഞങ്ങൾ പറയുന്നു അതാണ് ഞങ്ങളുടെ യോഗ്യത. രാജ്യത്തെ തകർക്കാൻ നിൽക്കുന്ന BJP, മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവുമെല്ലാം പാശ്ചാത്യ സങ്കല്പമാണ് എന്ന് പറയുന്ന BJP, ആ പാശ്ചാത്യ ആശയങ്ങളടങ്ങുന്നത് കൊണ്ട് ഭരണഘടന പൊളിച്ചു മാറ്റാൻ ബാധിക്കുന്ന BJP, പൊളിച്ചു മാറ്റുമ്പോൾ പകരമായി ഉണ്ടാകുന്ന ഭരണഘടനയ്ക്ക് ഒരു മോഡലായി മനുസ്മൃതിയെ ചൂണ്ടിക്കാണിക്കുന്ന BJP, ആ BJPക്ക് ഞങ്ങളാണ് എനിമി നമ്പർ 1. ആ BJPയോട് ചങ്ങാത്തം സ്ഥാപിക്കാൻ വേണ്ടി ഏത് വഴിക്കും പോകുന്ന പാർട്ടിയാണ് Congress. ഏത് വഴിക്കും പോകും. BJPയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഏത് വഴിക്കും പോകും BJP. അതൊക്കെ പഴങ്കഥയാണ്. മഹാത്മാഗാന്ധിയെ വെടിവെച്ചതും വെടിവെച്ചയാൾ ഗോഡ്സെ ആയതും ഗോഡ്സെ ഹിന്ദുരാഷ്ട്രവാദിയാണെന്നുള്ളതൊക്കെ പഴയ കഥയാണ്. അതൊന്നും ഇപ്പോഴത്തെ Congress ഇന് അറിയില്ല. ഗാന്ധിജിയെ വെടിവെച്ചു വന്ന ഗോഡ്സെയുടെ പാർട്ടിയാണ് BJP. ആ BJPയുമായി ചങ്ങാത്തം സ്ഥാപിക്കുന്ന പാർട്ടിയാണ് Congress. ആ Congress ഇനും ആ BJPക്കും ഞങ്ങളാണ് എതിരാളിയെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തൊരു വലിയ ശരിയുണ്ട്. BJPയും Congress ഉം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ അടിസ്ഥാന താല്പര്യങ്ങളെല്ലാം ചോദ്യം ചെയ്യുന്ന നിലപാടിൻ്റെ ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ചോദ്യം ചെയ്യുകയാണ് അവർ BJPയെ, Congress നിലപാടിനെല്ലാം. അതുകൊണ്ട് ഞങ്ങൾ അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളോട് അവർക്ക് വെറുപ്പുണ്ടാകുന്നുണ്ട്. ആ വെറുപ്പ് അവർ ഇങ്ങനെ പത്രം കത്തിച്ചും, പരസ്യം വന്ന പത്രം അത് കത്തിച്ചും അപവാദം പ്രചരിപ്പിച്ചും ശൈലജ ടീച്ചറെ പോലെയുള്ള എല്ലാവരും ആദരിക്കുന്ന സ്ത്രീയെപ്പറ്റി അറയ്ക്കുന്ന ഭാഷയിലുള്ള നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടും എല്ലാമാണ് ഈ വൈരാഗ്യം അവർ പുറത്ത് കാണിക്കുന്നത്. അതുകൊണ്ടൊന്നും Congress ഓ BJPയോ രക്ഷപ്പെടാൻ പോകുന്നില്ല. കേരളം ഇടത്തേക്ക് മാറിക്കഴിഞ്ഞു. ഖണ്ഡിതമായി ഞാൻ പറയുന്നു, ഇടത്തേക്ക് മാറിക്കഴിഞ്ഞു. കേരളത്തിൻ്റെ മനസ്സ് 1000 വട്ടം പറയുന്നു, ജയിക്കേണ്ട പക്ഷം ഇടതുപക്ഷമാണ്.
അതിന് വോട്ടർമാർക്ക് ഒരുപാട് കാരണം പറയാനുണ്ട്. ഇടതുപക്ഷം പറയുന്ന ആശയങ്ങൾ, LDF രാഷ്ട്രീയം, അത് ബോധ്യപ്പെട്ടതാണ് ജനങ്ങൾക്ക്. അതുകൊണ്ടാണ് ഈ ഇടതുപക്ഷ അനുകൂലമായ ഒരു കാറ്റ് ശക്തിപ്പെടുന്നത് നാൾക്കുനാൾ എന്നും കേരളം കാണുന്നുണ്ട്. വന്നു വന്ന് അവിടെ വരെയായിരിക്കുന്നു Congress ലീഗെല്ലാം. കേരളത്തിലെ UDF എന്ത് ചെയ്യുമ്പോഴും എന്ത് പറയുമ്പോഴും ആദ്യം ഒന്ന് സ്വയം ചോദിക്കും, ഞങ്ങൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യം BJPക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന്. മഹാത്മാഗാന്ധി പണ്ടൊരിക്കൽ പറഞ്ഞു, നിങ്ങളെന്ത് ചെയ്യുമ്പോഴും ആദ്യമായി ഓർക്കേണ്ടത്, മനസ്സിൽ കാണേണ്ടത് നിങ്ങൾ അന്ന് കണ്ട ഏറ്റവും ദരിദ്രനായ മനുഷ്യനെയാണ്. അവൻ്റെ ദൈന്യതയാർന്ന മുഖമാണ്. ആ മുഖത്തെ ഓർത്തുകൊണ്ട് നിങ്ങൾ സ്വയം ചോദിക്കണം, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ആ മനുഷ്യനെ എങ്ങനെ ബാധിക്കും? ആ മനുഷ്യനെ ആ ചെയ്തി സഹായിക്കുമെങ്കിൽ you go ahead. ആ ചെയ്തി അവനെ പ്രതികൂലമായിട്ട് ബാധിക്കുമെങ്കിൽ അത് ചെയ്യരുത്. ഇതാണ് മഹാത്മാഗാന്ധി പറഞ്ഞു കൊടുത്തത്. ഇന്ന് ഞാൻ പറയുമ്പോൾ ചില പുത്തൻകൂറ്റ് കോൺഗ്രസ്സുകാർ ചിരിക്കും, ഇയാൾ എവിടുത്തുകാരനടാ, ഗാന്ധിജിയെ പറ്റിയൊക്കെ പറയുന്നു, ഏത് ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അവരെപ്പറ്റി എനിക്ക് ആ കഷ്ടം എന്നേ പറയാനുള്ളൂ. അവർക്കറിയാൻ വയ്യാത്ത ഗാന്ധിജി പറഞ്ഞ, എനിക്കറിയാവുന്ന ഗാന്ധിജി പറഞ്ഞ ഈ ചൊല്ല് ഞാൻ വെറുതെ ഓർത്തതല്ല. ഇപ്പോഴത്തെ Congress, ഗാന്ധിജിയെ മറന്ന കേരളത്തിലെ Congress, നെഹ്റുവിനെ അറിയാത്ത കേരളത്തിലെ Congress, ഗാന്ധി നെഹ്റു മൂല്യങ്ങളെയെല്ലാം പണയം വെച്ച കേരളത്തിലെ Congress ഇപ്പോൾ ആദ്യം ചോദിക്കുന്നത്, എന്ത് ചെയ്യുമ്പോഴും എന്ത് പറയുമ്പോഴും ആദ്യം ചിന്തിക്കുന്നത് ആ ചെയ്യാൻ പോകുന്ന കാര്യം, ആ പറയാൻ പോകുന്ന കാര്യം അത് BJPക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ. BJPക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ അത് ചെയ്യാം, ഇഷ്ടപ്പെടില്ലെങ്കിൽ അത് ചെയ്യില്ല. ഇത് വെറുതെ പറയുകയല്ല. വലിയ കൊട്ടും ഘോഷവും കുരവയും ആർപ്പുമെല്ലാമായി വന്നു രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക്, കൽപ്പറ്റയിലേക്ക് നോമിനേഷൻ കൊടുക്കാൻ. ഒരുപാട് പേരെ വിളിച്ചു കൂട്ടി വാഹനങ്ങളിലൊക്കെ ആയിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഇത്തവണത്തെ ആദ്യത്തെ വരവാണ്. ആർഭാടവും അലങ്കാരവും ഒന്നും ഒട്ടും കുറവല്ലായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടോ ആ റോഡ് ഷോയിൽ ഒരൊറ്റ Congress കൊടി? നിങ്ങൾ ആരെങ്കിലും കണ്ടോ ആ റോഡ് ഷോയിൽ ഒരു ലീഗ് കൊടി? UDF രാഷ്ട്രീയം താഴെ വെച്ചു, രാഷ്ട്രീയം പണയപ്പെടുത്തി. എന്നിട്ട് അവരൊരു അരാഷ്ട്രീയ സംഘടന ചെയ്യും പോലെ കൊടിയില്ലാത്ത, ആശയമില്ലാത്ത എന്തോ ഒരു സംഗതിയായിട്ട് രാഹുൽ ഗാന്ധിയെ എഴുന്നള്ളിച്ചു. എന്തുകൊണ്ടാണ്? Congress ആദ്യം ചോദിച്ചു, ഞങ്ങൾ കൊടി പിടിച്ചാൽ ലീഗും കൊടി പിടിക്കും. Congress കൊടി ഞങ്ങൾ പിടിച്ചാൽ ലീഗിനും കൊടി പിടിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ ലീഗും കൊടി പിടിക്കും. ആ കൊടി പച്ചക്കൊടിയാണ്. പച്ചക്കൊടി കണ്ടാൽ BJPക്ക് പിടിക്കില്ല. ത്രിവർണ്ണക്കൊടിയെ പിടിക്കുന്നില്ല. ചെങ്കൊടിയാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ വൈരാഗ്യമുള്ള കൊടിയാണ്. അപ്പോൾ ആ BJPക്ക് പച്ചക്കൊടി കണ്ടാൽ ഹാലിളകുന്ന, നിലമറക്കുന്ന, എന്തും ചെയ്യാൻ മടിക്കാത്ത BJPക്ക് ലീഗിൻ്റെ കൊടി കണ്ടാൽ ഇഷ്ടപ്പെടില്ല എന്ന് Congress ഇനറിയാം. പക്ഷെ ലീഗിനോട് മാത്രമായിട്ട് എങ്ങനെ പറയും കൊടി പിടിക്കണ്ട? അതുകൊണ്ട് Congress ഇൻ്റെ കേരളത്തിലെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കേരളം കേരളം കേരളത്തിലെ Congress വേറൊരു Congress ആണ്. കേരളത്തിലെ Congress ഇന് മൂക്കിനപ്പുറം കാണാൻ കണ്ണില്ല. കേരളത്തിലെ Congress ഇന് ഇന്ത്യൻ രാഷ്ട്രീയം അറിയില്ല. കേരളത്തിലെ Congress ഇന് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയത്തെപ്പറ്റി ബോധ്യമില്ല. ആ കേരളത്തിലെ Congress അപ്പൊ തീരുമാനിച്ചു, ലീഗിന്റെ കൊടി പിടിക്കാൻ ലീഗ് തയ്യാറായാൽ അത് BJPക്ക് പിടിക്കില്ല, BJPക്ക് അനിഷ്ടമൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ലീഗിനോട് മാത്രമായിട്ട് കൊടി പിടിക്കണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് Congress ഇൻ്റെ, കേരളത്തിലെ Congress ഇൻ്റെ മഹാബുദ്ധി കേന്ദ്രങ്ങൾ തീരുമാനിച്ചു, ഞങ്ങളും കൊടി പിടിക്കണ്ട, നിങ്ങളും കൊടി പിടിക്കണ്ട. അതുകൊണ്ട് good bye to Congress flag, good bye to tricolour, good bye to League flag, good bye to the ideology. ഇതാണ് UDF.